സോഷ്യൽ മീഡിയയിലെ മിന്നും താരമായ വർഷ ഇന്ന് അവതാരക നടി എന്നീ നിലകളിലും ശ്രദ്ധേയയാണ് ഏഷ്യാനറ്റിലെ സ്റ്റാർ സിംഗർ പ്രോഗ്രാമിൻ്റെ അവതാരകയുടെ റോളിൽ എത്തിയതോടെയാണ് വർഷ മിനി സ്ക്രീൻ പ്രഷർക്കിടയിൽ ശ്രദ്ധേയയായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തൻ്റെ നഷ്ടങ്ങളെയും നേട്ടങ്ങളെയും കുറിച്ച് വർഷ പങ്കുവച്ച വീഡിയോ ആണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആഗ്രഹിച്ച എൻ ഡബ്ല്യു സ്വന്തമാക്കി മലയാളത്തിലെ ഏറ്റവും ടോപ്പ് റിയാലിറ്റി ഷോയിൽ വീണ്ടും അവതാരകയായി അത്യാവശ്യം നന്നായി സമ്പാദിച്ചു എന്നാൽ നേട്ടങ്ങൾക്കൊപ്പം തന്നെ വലിയ നഷ്ടങ്ങളും ഉണ്ടായ വർഷമാണ് രണ്ടായിരത്തി എന്നാണ് വർഷ പറയുന്നത് കരിയറിൽ ഉയർച്ചകൾ ഉണ്ടായപ്പോൾ വ്യക്തിജീവിതത്തിൽ പല തകർച്ചകളും നേരിടേണ്ടി വന്നെന്നാണ് വർഷ തുറന്നു പറയുന്നത് ജീവിത പങ്കാളിയുമായി അകലേണ്ടി വന്നെന്നും മാനസിക സമ്മർദ്ദത്തെ തുടർന്ന് മരുന്ന് കഴിക്കേണ്ടി വന്നെന്നും വർഷ വെളിപ്പെടുത്തി വർഷയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു പലരുടെയും വിഷൻ ബോർഡിൻ്റെയും വേശയുടെ അടിയിൽ നിന്ന് മുന്തിരിങ്ങ കഴിക്കുന്നതിൻ്റെയും മാനിഫെസ്റ്റേഷൻ്റെയും ദൃഢ പ്രതിജ്ഞയുടെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നേട്ടങ്ങളുടെ ഫോട്ടോസിൻ്റെയും മറ്റു റീൽസിൻ്റെയും ഒക്കെ ഓരോരോ പോസ്റ്റുകൾ കണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരിക്കും നിങ്ങൾ എന്നാൽ പിന്നെ നമുക്കൊരു റിയാലിറ്റി ചെക്ക് നടത്തിയാലോ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വേറെ തന്നെ ഒരു വർഷമായിരുന്നു ഈ വർഷം ഞാൻ ഒരു ബി ഡബ്ല്യു സ്വന്തമായി വാങ്ങിയ വർഷമാണ് അതേ വർഷം തന്നെയാണ് എൻ്റെ റിലേഷൻഷിപ്പ് പൊട്ടി പാളീസായി എല്ലാം നഷ്ടപ്പെട്ട് വീണ്ടും വട്ടപൂജ്യമായത് മലയാളത്തിലെ തന്നെ ഏറ്റവും ടോപ്പ് ടെലിവിഷൻ ഷോയിൽ വീണ്ടും ആങ്കറായി ഞാൻ ചെയ്തുകൊണ്ടിരുന്ന വർഷമാണിത് ഈ വർഷം തന്നെയാണ് ഉൾക്കണ്ഠ നെഞ്ഞെടുപ്പ് കൂടുക പാനിക് അറ്റാക്ക് തുടങ്ങിയവയ്ക്കുള്ള മരുന്നുകൾ ഞാൻ കഴിച്ചു തുടങ്ങിയത് ഞാൻ അത്യാവശ്യം നന്നായി സമ്പാദിച്ച വർഷമായിരുന്നു അത് പക്ഷേ ഈ വർഷം തന്നെയാണ് എൻ്റെ കാരണത്താൽ എൻ്റെ തെറ്റുകൊണ്ടല്ലാതെ എൻ്റെ കയ്യിൽ നിന്ന് ഇഷ്ടം പോലെ പൈസ നഷ്ടപ്പെട്ട് എന്താ പറയുക അക്ഷരാർത്ഥത്തിൽ ചതിക്കപ്പെട്ട ഒരു വർഷം ഞാൻ പൊതുവെ അങ്ങനെ ആരുമായും അധികം താരതമ്യം ചെയ്യാത്ത ഒരാളാണ് പക്ഷേ ഈ വർഷമാണ് ഞാൻ എന്നെ മറ്റു പലരുമായി താരതമ്യം ചെയ്ത് പെട്ടുപോയത് എനിക്ക് ആഗ്രഹമുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിയ ഒരു വർഷമാണിത് ഞാനൊരു നാലഞ്ച് രാജ്യങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ട് ഒരു വർഷമായിരുന്നു ഇത് പക്ഷേ ഇതൊക്കെ വാങ്ങി ഇത്രയും സ്ഥലത്തൊക്കെ പോയിട്ടും തിരിച്ചു ഞാൻ വന്നപ്പോൾ എൻ്റെ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല ഒറ്റയ്ക്കായ ഒരു വർഷമായിരുന്നു എന്താണെന്ന് വച്ചാൽ ഇത്രയ്ക്ക് ഒറ്റയ്ക്കാവാനും ഇത്രക്ക് ഇൻഡിപ്പെൻഡൻറ്റ് ആവാനും ഇത്രയ്ക്ക് സ്ട്രോങ് ആവാനും ഒന്നും സത്യം പറഞ്ഞാൽ എനിക്ക് ആഗ്രഹമില്ല പക്ഷേ ഞാൻ ഇതൊക്കെയായി രാത്രിയാവാൻ വേണ്ടി ഞാൻ കാത്തിരിക്കും കാരണം എനിക്ക് പെട്ടെന്ന് ഉറങ്ങണം രാവിലെ രാവിലെയാവുന്നത് എനിക്കിഷ്ടമില്ല കാരണം എണീറ്റ് കഴിഞ്ഞാൽ അപ്പോൾ തുടങ്ങും എനിക്ക് നെഗറ്റീവ് ചിന്തകൾ എനിക്ക് അപ്പോൾ തുടങ്ങും വിഷമങ്ങളും പ്രശ്നങ്ങളും മാനസികമായി ആകെ സമ്മർദ്ദത്തിൽ ആകും ഉറങ്ങാൻ വേണ്ടി ഞാൻ കൊതിച്ചിട്ടുള്ള ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്